തന്നെയുണ്ട്.
എന്തതിനകത്ത് കാണാൻ പറ്റിയത്? ഏ, ഇത് ഏത് ചാനലാണ് വരുന്നത്?
ചാനലെന്ന് പറഞ്ഞത്.
ഗ്രൂപ്പിലാ വരുന്നത്.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചൽ പോലീസ് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി പാവുമ്പ ശ്രീരാഗത്തിൽ 27 വയസ്സുള്ള ഗോകുൽ കൃഷ്ണനാണ് അറസ്റ്റിലായത്. ഈ കേസിൽ രണ്ടുപേരെ നേരത്തെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ മൂന്നാം പ്രതിയാണ് ഗോകുൽ കൃഷ്ണൻ. ക്ഷേത്ര പൂജാരിയും നിരവധി കേസിലെ പ്രതിയുമായ ആലപ്പുഴ സ്വദേശി അമ്പിളി രാജേഷിന് വടമൺ സ്വദേശി സുജീഷിനോടുള്ള മുൻവൈരാഗ്യമാണ് സുജീഷിനെ വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. സുജീഷിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം സംഭവ സ്ഥലത്തു നിന്നും ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. വെട്ടേറ്റ സുജീഷിനെ നാട്ടുകാരുടെ സഹായത്തോടെ അഞ്ചലിലെ ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. അഞ്ചൽ CI Harish, SI Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. TRUTH VISION NEWS, Anchal.
ഇത് ഏത് ചാനലാണ് വരുന്നത്?
ചാനലെന്ന് പറഞ്ഞത്.
ഗ്രൂപ്പിലാ വരുന്നത്.
ചാനലെന്ന് പറഞ്ഞു. എഡിറ്റ് ചെയ്ത് നിങ്ങളിത് കിടിലമാക്കുമല്ലോ നിങ്ങളിത്, ഇല്ലേ?
എടുത്തെടുത്തു.
എടുക്കണം.
അതൂടെ വെച്ചോ.
ഇരിക്കട്ടെ, അവനറിയാം കാര്യം.
ഇപ്പോഴാകുമ്പോ ഫേമസ് ആവാനുള്ള സമയമില്ലേ?
സാർ.